ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നുമല്ല, മക്കളൊന്ന് സ്കൂൾക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ കൊണ്ടാക്കി കൊടുക്കാൻ ആളെത്തിയിട്ടില്ല. അപ്പോൾ ഇതൊരു കുറുക്ക് വഴി കൂടെയാണ് ഞങ്ങൾ പോണത്. അതായത് ഇതുവഴിയാകുമ്പോൾ നേരെ റോട്ടിന് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിലൊക്കെ നല്ല എന്താ പറയുക, ഒരു തോട് പോലൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. പെട്ടെന്ന് കുറുക്ക് വഴി എടുത്തതുകൊണ്ട് പെട്ടെന്ന് റോട്ടുമ്മക്ക് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് LP school. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് പോയാൽ മതി കേട്ടോ. എന്നാലും ബൈക്കൊക്കെ ഉണ്ടാകുമ്പോഴും ആൾക്കാരുണ്ടാകുമ്പോഴും ഓലണ്ട് കൊണ്ടായി കൊടുക്കും. ഇന്ന് പോലെ ഉപ്പച്ചികൾക്കൊന്നും ഒഴിവില്ല.
ഹായ്, ഹലോ, അസ്സലാമു. ഞാൻ സ്കൂളിൽ പോവാണ് കൊണ്ടൊക്കെ.
അവൾക്കിന്ന് ഭയങ്കര സന്തോഷമാണ് ഞാൻ കൊണ്ടാക്കിയിട്ടേ. ഈ ഭാഗത്തെത്തുമ്പോൾ ചെറുതായിട്ടൊരു കാട് പോലെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ബസ് സ്കൂൾക്ക് തന്നെ സ്കൂൾ ബസ്സൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ LP സ്കൂളുമാണ്. പിന്നെ അടുത്ത് ഒരു ഗ്രാമത്തിൽ ഉള്ളിലുള്ളൊരു സ്കൂളായതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള കുട്ടികളൊന്നുമില്ല. നമ്മൾ ഈ ഗ്രാമത്തിലത്തെ കുറച്ച് കുട്ടികൾ മാത്രമേ അവിടെ പഠിക്കണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു തോടുണ്ട്.
ഞാൻ കാണിച്ചു തരാം.
ഇപ്പോൾ ഈ ഒരു പാടത്തിൻ്റെ അപ്പുറത്ത് റോഡുണ്ട്, അതിൻ്റെ അപ്പുറത്താണല്ലോ നമ്മളെ വീട്.
പക്ഷെ അവിടെ ഒരു പാലം പോലെ ആക്കി, മരൊക്കെ വെട്ടിട്ട് ഒരു മരം ഇതല്ല, അത് മുറിഞ്ഞതാണ്. തന്നെത്താലെ മറന്നു.
ഇവിടെ നല്ലൊരു കാടാണ് ഈ കുറഞ്ഞൊരു ഭാഗത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ കുറച്ച് രണ്ട് ഭാഗത്തും മരങ്ങളും ഇല്ല. കണ്ടില്ല, നല്ല കാട്ടു ജന്തുക്കളെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കണേ. ഇവിടെ ഫുള്ള് ഒരു ഭാഗത്ത് ഇങ്ങനൊരു കാടും പിന്നെ ഈ ഭാഗത്ത് ഇത് ഒരു പാടാണ്. പാടം, കവുങ്ങ്, തെങ്ങ് അതൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ താഴെ ഒരു തോടുണ്ട്. പിന്നെ ഇവിടെ ഇടയിലിടയിലായിട്ട് മുക്കൂറ്റി പൂക്കളൊക്കെ ഇങ്ങനെ എന്താ ഇങ്ങനെ ഉണ്ട്. അതിൻ്റെ സീസൺ ആണുള്ളൂ.
ദാ തോട് തോട് തോട്.
തോട് ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ കാണുന്നുണ്ട്, അധികമൊന്നും കാണില്ല. ഞങ്ങളുടെ ഇറങ്ങി ചെല്ലണം. നല്ല തെളിഞ്ഞ വെള്ളമുള്ള തോടുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ആദ്യമൊക്കെ വന്നീന. സഫമോളൊക്കെ ഉമ്മച്ചിയെ കുളിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഓളപ്പച്ചിയും ഒക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ വരലുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഇതാ അവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് വരണം ആ തോട്. നല്ല ഭംഗിയാണ് കേട്ടോ. അധികം ആഴമൊന്നുമില്ല, പക്ഷെ നല്ല ഒലിവുള്ള വെള്ളമാണ്. ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ എന്താ വീടുകളില്ല, അതുപോലെ തന്നെ കടയൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒഴിഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഇവിടെ ഒരു പേടി വേണ്ട വിചാരിച്ചിട്ടൊന്ന് ആക്കി കൊടുത്ത കേട്ടോ. അപ്പോൾ ആ തോടിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അലക്കണൊക്കെ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതിലങ്ങനെ ഇറങ്ങിപ്പോയിട്ട് അപ്പോൾ സഫമോളെ ഞാൻ പറഞ്ഞേക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാലേ, അതായത് ഇനിയിപ്പോൾ ഒരു ഉയരമുള്ള നല്ല വെയിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇനി വെറുതെ ഞാൻ അങ്ങോട്ട് പോകണ്ടല്ലോ വിചാരിച്ച് കണ്ട് ഞാൻ ഇനിയിപ്പോൾ ഓല് മൂന്നാളുണ്ട്, മൂന്നാളും ഒരേ ക്ലാസ്സിൽ തന്നെയാണ് പോണത്. പിന്നെയെന്ന് വെച്ചാൽ താഴെയാണ് LKG UKG. സഫമോളിപ്പോൾ ഒന്നൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യം ഇല്ല കേട്ടോ. പക്ഷേ ഇന്ന് സ്കൂളിലൊരു മീറ്റിംഗും ഉണ്ടായിനു, അപ്പോൾ പോകണമെന്ന് നിർബന്ധമാണ് ഉച്ചൻ്റെ ശേഷം എന്ന് പറഞ്ഞിനു. അപ്പോൾ ഞാൻ ഇതുവരെ പോകണുള്ളൂ കേട്ടോ. ഓലിനി പോയിക്കോട്ടെ, കാരണം ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല. പിന്നെ കുറച്ച് ശീലമായി, LKG UKG കഴിഞ്ഞില്ലേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു മുക്കൂറ്റിപ്പാടം പോലെയാണ്. ആ ഭാഗത്ത് വാഴത്തോട്ടം, വാഴയൊക്കെ കൊലച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല പൂമ്പാറ്റകളുണ്ട്, നല്ല യെല്ലോ കളറിലും അതുപോലെ തന്നെ നല്ല ബ്രൗൺ, നമ്മൾക്കിത് പരിചയമുള്ള പുള്ളി പൂമ്പാറ്റില്ലേ, ആ കളറിലൊക്കെ ഉള്ള പൂമ്പാറ്റകളും ഒക്കെ ഇങ്ങനെ ഒരുപാടുണ്ടായപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഒഴിഞ്ഞ സ്ഥലങ്ങൾ, അതുപോലെ ഗാർഡന് കാര്യങ്ങൾ, കൃഷി, അതൊക്കെ കാണാനാണ് എനിക്ക് ഈ ബിൽഡിങ് കാണുന്നേക്കാളും ഇഷ്ടം കേട്ടോ. അതൊക്കെ പറഞ്ഞാൽ നല്ലൊരു മനോഹരമായ കാഴ്ചകളാണ്. കാരണം ഇതൊക്കെയെന്ന് വെച്ചാൽ ഒരു പ്രകൃതിയിലെ കാഴ്ചകളാണല്ലോ. ഇതിലൊന്ന് ഇറങ്ങി നോക്കട്ടെ, ഇറങ്ങാൻ പറ്റുമോ അറിയില്ല. നല്ല ഭംഗിയുള്ള മുക്കുറ്റി പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ അതാ വാഴത്തോട്ടം, വാഴത്തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നല്ല തോട്ടിലുള്ള വെള്ളം ദാ ഇതുവഴി ഇങ്ങനെ പോവാട്ടോ. ഇതിലിറങ്ങി പോയാലും മതി ഞങ്ങൾക്ക്. പക്ഷേ ഇതിലിറങ്ങി പോകുമ്പോൾ ചിലപ്പോൾ ചളിയൊക്കെ ഉണ്ടാവും, അതിനേക്കാളല്ല റോട്ടുമ്മ കൂടെ പോവില്ലെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സഫമോളെയൊക്കെ തിരിച്ചാക്കിയിട്ട് ഞാൻ പോവുകയാണ്. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ അത്രയൊന്നും ആളുകളില്ലാത്ത സ്ഥലമാട്ടോ. അതുകൊണ്ട് നമുക്ക് ആക്കി കൊടുക്കാനൊന്നും പ്രയാസമൊന്നുമില്ല. എപ്പോഴെങ്കിലും വല്ല വണ്ടി കാര്യങ്ങളൊക്കെ വരുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളൊറ്റക്ക് ഇതുവഴി വിടാനും പേടി. ഇനി ഇവിടെ എത്തുമ്പോൾ തോടൊഴുകണ സൗണ്ടാണ് നമ്മൾ കേൾക്കുക. ചെറുതായിട്ടൊരു കലക്കൊക്കെ ഉണ്ട് തോട്ടിൽ. അപ്പോൾ നിങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? അതോ ബിൽഡിങ്ങുകൾ നിറഞ്ഞ സ്ഥലമാണോ? ഇതെന്ന് വെച്ചാൽ അധികം അങ്ങനെ മഞ്ചേരിയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഉള്ളിലേക്കുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കൂടുതലായിട്ട് വീടല്ല. ഇവിടുത്തെ ആൾക്കാരെന്ന് വെച്ചാൽ കൂടുതലായിട്ട് കൃഷിയാണ് കേട്ടോ ചെയ്യൽ. വീട് അങ്ങനെ ഒരുപാട് വീടൊന്നുമില്ല, സ്ഥലങ്ങൾ ഒരുപാടുണ്ടാവും എല്ലാവർക്കും. സ്ഥലങ്ങൾ അതിൽ ആ കുറേ സ്ഥലത്ത് ഒരു വീട്. അപ്പോൾ കൃഷിയാണ് ഇവിടുത്തെ ആൾക്കാരെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക മാർഗം എന്ന് പറഞ്ഞാൽ ജീവിതമാർഗം കൃഷി. പിന്നെ ഗൾഫ് പോകണമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പോൾ കാര്യമായിട്ട് ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും ഇങ്ങനത്തെ റബ്ബർ എസ്റ്റേറ്റ് കാര്യങ്ങൾ, അതേപോലെ അങ്ങനത്തെ പാടം, അതിൽ വാഴ, കവുങ്ങ് എന്ന് പറയും, ചിലർ കമുക് എന്ന്, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തായാലും പറയാം, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ, അതേപോലെ മൂച്ചി, അതേപോലെ കശുവണ്ടില്ലേ, അതൊക്കെ. നമ്മളെ തോടിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ. ഞങ്ങളിപ്പോൾ ചിലപ്പം കുട്ടികളെ കളിക്കാനൊക്കെ വല്ലാതൊക്കെ പൂതിയാകുമ്പോഴൊക്കെ ഞങ്ങളിങ്ങോട്ട് വരലുണ്ട്. കാരണം ഇങ്ങനെയല്ല, ഒന്നും കൂടി നല്ല തെളിഞ്ഞ വെള്ളം ഇങ്ങനെ ഒഴുകുമ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ ഇവിടെ നിന്ന് തന്നെ കാണുമ്പോൾ. ഇപ്പം അത്ര ഒരു രസം കിട്ടിയിട്ടില്ല. അപ്പോൾ ഗായ്സ്, നമ്മളെ റോഡ് ഇതാ മുകൾ ഭാഗത്താണ്, ഇതാ താഴ്ഭാഗത്ത് ഇവിടെ റബ്ബർ തോട്ടങ്ങളാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ തോടാണ്, കണ്ടില്ലേ? തോട് എന്ന് വെച്ചാൽ അവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരികയാണ്. ഇത് അവിടെ എത്തുമ്പോൾ ഒരു ശരിക്കും ജംഗ്ഷൻ പോലെ അവിടുന്ന് ഇതാ ഇങ്ങനെ താഴോട്ട് ഒഴുകാണ് കേട്ടോ. കുറച്ചും കൂടി നല്ല വെള്ളം ഉണ്ടാവുകയും ചെയ്യും, കുറച്ചും കൂടി നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടാവുകയും ചെയ്യും. കണ്ടില്ലേ? ഇതാ അത്രക്കും മനോഹരമായ സ്ഥലമാണ്. മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലേക്കാണ്. ഇവിടെയൊക്കെ ഞാൻ പറയാം, ഇവിടെയൊക്കെ വീട് വെച്ചാലേ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇതാ മുന്നിൽ തോട്, വെള്ളം മുകൾക്കൊന്നും കയറൂല കേട്ടോ. ഏറി വന്നാലിതാ കുറച്ച് ആ ഒരു പുല്ല് അവിടെ വരെയൊക്കെ വരുള്ളൂ, ഇങ്ങോട്ട് കയറൊന്നുമില്ല ഒരിക്കലും. കാരണം ഇവിടെയൊക്കെ നല്ല ഹൈറ്റുള്ള സ്ഥലമായതുകൊണ്ട്. എന്നാലും ഇവിടെയൊക്കെ വീടൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഫ്രണ്ടിൽ നല്ല തോട്, അങ്ങനെ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇരിക്കാനൊക്കെ ആഗ്രഹമുള്ള എന്നെ പോലത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെവർക്കൊക്കെ പറ്റിയ സ്ഥലമാണിത്. ഈ സ്ഥലം ഇവിടെയൊക്കെ വാങ്ങിക്കഴിഞ്ഞാലൊക്കെ എന്താ പറയുക, ഇവിടെ നല്ലൊരു വീടും സെറ്റാക്കുക, അതുപോലെ തന്നെ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ ഇങ്ങനെ കാണുകയും ചെയ്യാം. ഫ്രണ്ടിൽ ഇതാ പാടം, തോട്, ഇതെല്ലാം ഒഴുകണ നല്ല മനോഹരമായൊരു ഏരിയ കേട്ടോ. അപ്പോൾ ഇതുപോലത്തുള്ള വ്യൂകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണോ നിങ്ങൾ? അതോ ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളും ടൗണ് അങ്ങനെയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ നാടെന്ന് വെച്ചാൽ കോട്ടക്കൽ, അവിടെ നിന്ന് ഒരുപാട് കെട്ടിടങ്ങളാണ് ഉണ്ട്, താഴെ പുഴയും ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും വലിയ വീടെടുക്കലും അതിങ്ങനെ മോടി പിടിപ്പിക്കലും ഭയങ്കര മോഡലാക്കലും അങ്ങനെയാണ് ഇവിടെ. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ കാര്യമായിട്ട് വീട് ഒക്കെ സെറ്റാക്കും. പക്ഷെ എന്നാലും ഒരുപാട് സ്ഥലമൊക്കെ വാങ്ങിയിട്ട് അതിൽ കൃഷി ചെയ്തൊക്കെ ജീവിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കയറി പോവട്ടെ. കാരണം ഞാൻ കുട്ടികളാക്കി കൊടുത്തത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെറുതെ ഒന്ന് ഇവിടേക്ക് ഇറങ്ങി വന്നതാണ്. പിന്നെ തോട്ടിൽ വെള്ളമുണ്ടോ അതൊന്ന് നോക്കുകയും ചെയ്യാം. പിന്നെ ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ടാവും കേട്ടോ, കുട്ടികളൊക്കെ മീൻ പിടിക്കാനൊക്കെ വരും. പക്ഷേ ഇപ്പോൾ കലക്കാണ് വെള്ളം, മഴയൊക്കെ പെയ്തതുകൊണ്ടായിരിക്കും തെളിഞ്ഞ വെള്ളമായി വരും. കുറച്ചും കൂടി കഴിയണം, ഇതിലേറെ കുറച്ചും കൂടി വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ഒഴുകണ വെള്ളമാകുമ്പോൾ നല്ല രസമാണ്. വൈകുന്നേരമൊക്കെ കുട്ടികളൊക്കെ ഏറ്റി അങ്ങനെ വരലൊക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യമൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ വന്നീനു. ഇപ്പം ആയിട്ടില്ല, ഒന്നും കൂടെയൊക്കെ മഴ പെയ്ത് സെറ്റായിട്ട് ഒന്ന് ക്ലിയർ ആവാണ്ട്.
അപ്പോൾ ഇതുപോലുള്ള പുഴ, തോട്, അതുപോലെ കോറി, അങ്ങനത്തെ സ്ഥലങ്ങൾ, ജലാശയങ്ങളൊക്കെ വീടിൻ്റെ അടുത്ത് നിങ്ങളുടെ ഉണ്ടോ? പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പേടിയായിട്ട് അങ്ങനത്തെയൊക്കെ. എന്നാലും രസമാണ്. അങ്ങനെ നമ്മളെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ ഓരോന്ന് പഠിച്ചവൻ്റെ വിധി പോലെയൊക്കെ തന്നെയല്ലേ. അപ്പോൾ nusaibaയുടെ വീഡിയോ കാത്തിരിക്കണ എല്ലാവർക്കും ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഞാനിങ്ങനെ വീഡിയോ ഇടയിലിടയിൽ ഇടുമ്പോഴേ ആരും പറയും ഞങ്ങൾ ഇതിനൊന്നല്ല കാത്തിക്കണം, ഞങ്ങൾ nusaibaക്ക് വേണ്ടി കാത്തിക്കണം, ഷമ്മാസിന് വേണ്ടി കാത്തിക്കണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ വരും. അത് ശരിയായിരിക്കും. പക്ഷേ എന്നാലും ഇപ്പോൾ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയണ്ടേ. അതുപോലെ നിങ്ങളുടെ വിശേഷങ്ങൾ എനിക്കും അറിയാൻ നല്ല താല്പര്യമുണ്ട്. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ എഴുതി വിടുമ്പോൾ അത് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ചോദിക്കണേനും നമ്മൾ പറയണേനൊക്കെ ഒരു ആൻസർ തരാൻ ആരൊക്കെയൊക്കെ ഉണ്ടല്ലോ നമുക്ക് വേണ്ടി, നമ്മളുടെ എന്ന് പറയാൻ. അതായത് എനിക്കിപ്പോൾ നിങ്ങളൊക്കെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ സ്വന്തം ആൾക്കാരെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ നമ്മളെ സ്നേഹിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലാണ്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നല്ല ദീർഘായുസ്സും ആഫിയത്തും നമ്മളെ മക്കൾക്കും നമ്മളെ കുടുംബത്തിനും നമ്മളെ ഫാമിലിക്കൊക്കെ പഠിച്ച റബ്ബ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സാമ്പത്തിക ശേഷി കുറഞ്ഞ ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ നല്ല സാമ്പത്തിക ശേഷിയൊക്കെ നൽകി നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം നമുക്ക് പഠിച്ചവൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.